സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് വളരെ സന്തോഷകരമായ അറിയിപ്പുകളാണ് ജൂൺ അവസാന ആഴ്ചയിൽ എത്തിയിരിക്കുന്നത്. അവ ഏതൊക്കെയെന്ന് ഓരോന്നായി പരിശോധിക്കാം. ഒന്നാമതായി, വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സംസ്ഥാനത്ത് മണ്ണെണ്ണ വിതരണം എപിഎൽ റേഷൻ കാർഡുകൾക്ക് ഉൾപ്പെടെ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ അറിയിച്ചിരിക്കുകയാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകാർക്കും ഇനി മുതൽ മണ്ണെണ്ണ വിഹിതമുണ്ട്. എഎവൈ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് 1 ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുക. പിങ്ക് റേഷൻ കാർഡ്, നീല റേഷൻ കാർഡ്, വെള്ള റേഷൻ കാർഡ് എന്നിവയ്ക്ക് അര ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത വീടുകൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. അതായത് 3 മാസത്തെ റേഷൻ വിഹിതമായാണ് ഇത് ലഭിക്കുക. ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ 3 മാസങ്ങളിലെ റേഷൻ വിഹിതമായാണ് ഇപ്പോൾ ഈ മണ്ണെണ്ണ വിഹിതം എത്തിയിരിക്കുന്നത്. ജൂൺ 23 മുതലാണ് മണ്ണെണ്ണ വിതരണം ആരംഭിക്കുന്നത്. ചില റേഷൻ കടകളിൽ സ്റ്റോക്ക് എത്തുവാൻ കൂടുതൽ സമയമെടുത്തേക്കാം. എല്ലാ വിഭാഗത്തിലുമുള്ള റേഷൻ കാർഡുകൾക്കും ഒരു ലിറ്ററിന് 61 രൂപ എന്ന നിരക്കിലായിരിക്കും സംസ്ഥാനത്ത് മണ്ണെണ്ണ വിതരണം ഉണ്ടാവുക. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യ അരിയും ഗോതമ്പും മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളുമൊക്കെ ലഭിക്കുന്ന പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്. നീല, വെള്ള കാർഡുകാർക്ക് ബിപിഎൽ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ ജൂലൈ 2 മുതലാണ് ആരംഭിച്ചത്. ജൂൺ 30 ആണ് അവസാന തീയതി. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഓൺലൈനിലൂടെ അപേക്ഷ നൽകേണ്ടത്. 50,000-ത്തോളം അപേക്ഷകൾ പ്രതീക്ഷിച്ചുവെങ്കിലും ഇപ്പോഴും പകുതിയോളമേ ആയിട്ടുള്ളൂ. അതിനാൽ അപേക്ഷിക്കുന്നവരിൽ അർഹരായിട്ടുള്ളവർക്ക് ലഭിക്കുന്നതിനുള്ള കൂടിയ സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. വലിയ വീടും കാറും പോലുള്ള വാഹനങ്ങളും സർക്കാർ ജോലിയും മാസം 25,000 രൂപയിൽ കൂടുതൽ ശമ്പളമുള്ളവർ ഉണ്ടാവുക പോലുള്ള അയോഗ്യതകൾ ഇല്ലെങ്കിൽ നിങ്ങൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷമായിരിക്കും പിങ്ക് കാർഡുകൾ അനുവദിക്കുക. ഓഗസ്റ്റ് 31-നുള്ളിൽ തന്നെ ഇതിൻ്റെ നടപടികൾ പൂർത്തിയാകുന്നതാണ്. അടുത്ത അറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കുവാൻ ഇനി 7 ദിവസം കൂടിയാണ് ഉണ്ടാവുക. അതിനാൽ ഇനിയും റേഷൻ വാങ്ങാത്തവർ എത്രയും വേഗം റേഷൻ കടകളിലെത്തി ഈ മാസത്തെ വിഹിതം കൈപ്പറ്റുവാൻ ശ്രദ്ധിക്കുക.